ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ലത്തീൻ സഭയുടെ മുഖപത്രം ജീവനാദം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ഇത്ര പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടില്ലെന്ന് മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നു. എബിൻ ജോസ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. എബിൻ, എന്തെല്ലാമാണ് ഈ മുഖപ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്?
സ്മിത, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കാനിരിക്കുകയാണ്. ഇപ്പോൾ ലത്തീൻ സഭയുടെ മുഖപത്രമായ ജീവനാദത്തിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ രാജസ്ഥാനിലെ പ്രസംഗം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം ഉന്നയിക്കുന്നത്. രാജസ്ഥാനിലെ പ്രസംഗം ഇതിനോടകം തന്നെ വിവാദമായിരുന്നു. വെറുപ്പിൽ നിന്നുള്ള മുക്തിക്കായി എന്നാണ് ഈ മുഖപ്രസംഗത്തിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. അതായത് അപരമത വിദ്വേഷം പുലർത്തുന്ന നരേന്ദ്രമോദിക്കുള്ള മറുപടിയായി പോളിംഗ് ബൂത്തിൽ ചൂണ്ടുവിരൽ നീട്ടാൻ എന്നാണ് സഭയുടെ ഔദ്യോഗിക മുഖപത്രമായ ജീവനാദത്തിലെ ആദ്യത്തെ ലൈനായി വരുന്നത്. പിന്നീട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ഇതുപോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടില്ല എന്നും പറയുന്നു. അതായത് രാജസ്ഥാനിലെ ആ പ്രസംഗം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. ഏതായാലും സഭയുടെ മുഖപത്രത്തിൽ തന്നെ നാളെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി ജെ പിക്കെതിരെ ശക്തമായ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം ഉയരുന്നത്. നേരത്തെ സഭയുടെ നിലപാടായി പറയുന്നത് സമദൂരം എന്നാണെങ്കിൽ പോലും സഭയുടെ മുഖപത്രത്തിൽ ഇത്തരത്തിൽ രണ്ട് കഴിഞ്ഞ തവണ ലേഖനത്തിൽ കഴിഞ്ഞ തവണ ഒരു ലേഖനത്തിൽ കേരള സ്റ്റോറിക്കെതിരെ വിമർശനമുണ്ടായിരുന്നെങ്കിൽ തൊട്ടടുത്ത് ഇന്ന് ഇപ്പോൾ ബി ജെ പിക്കെതിരെ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ പ്രചരണ തന്ത്രങ്ങൾ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതാണ്, രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടത്തിയ പോലുള്ള പരാമർശങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നെല്ലാം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഏതായാലും ലത്തീൻ സഭയുടെ ഔദ്യോഗിക മുഖപത്രമാണ് ജീവനാദം. ജീവനാദത്തിൽ ബി ജെ പിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. സ്മിത
എബിൻ, അത് എബിൻ പറഞ്ഞതുപോലെ തന്നെ നാളെ വോട്ടെടുപ്പിന് തയ്യാറെടുത്തിരിക്കുന്ന വോട്ടർമാരാണ്. എറണാകുളം മണ്ഡലത്തിലൊക്കെ ആണെങ്കിൽ ലത്തീൻ സഭയുടെ വോട്ടുകൾ അത് വളരെ പ്രധാനമാണ്. ഈ മാറി വരുന്ന സമുദായ സമവാക്യങ്ങൾ അത് തീർച്ചയായിട്ടും ഏത് മുന്നണിക്കും ഏത് രീതിയിലും മാറി മാറി വരാമെന്നുള്ള ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ മണിക്കൂറുകളിൽ വരുന്ന ഈ ഈ മുഖപത്രത്തിൽ വരുന്നത് തീർച്ചയായിട്ടും അത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ് അല്ലേ?
സ്മിത തീർച്ചയായും ചില മണ്ഡലങ്ങളിലെല്ലാം ലത്തീൻ സഭയുടെ ഒരു സ്വാധീനം വളരെ വലുതാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം പോലുള്ള കൊല്ലം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം ലത്തീൻ സഭയ്ക്ക് കൃത്യമായ നിർണായകമായ വോട്ടുള്ളതാണ്. തീരദേശ മേഖലയിൽ ലത്തീൻ സഭയ്ക്ക് വലിയ സ്വാധീനമുള്ളതാണ്. സഭ ഔദ്യോഗികമായ ഒരു നിലപാട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് സമദൂരമെന്നാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഈ കാര്യത്തിൽ സഭയുടെ മുഖപത്രത്തിൽ വലിയ തോതിൽ ബി ജെ പിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെ നേരിട്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി അപരമത വിദ്വേഷമാണ് പറഞ്ഞു വയ്ക്കുന്നത്. പ്രത്യേകിച്ച് രാജസ്ഥാനിലെ ആ പ്രസംഗമെല്ലാം ഇതിനോടകം തന്നെ വിവാദമായി കഴിഞ്ഞു.
യെസ്,
പ്രതിപക്ഷ കക്ഷികൾ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യമെല്ലാം ചൂണ്ടിക്കാണിക്കൊണ്ടുള്ള വിമർശനമാണ് ഇപ്പോൾ ജീവനാഥത്തിൽ ഉന്നയിക്കുന്നത്.
ശരി.
സ്മിത.
എബിൻ ജോസ് ആണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.